ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി. ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി. പരിമിതമാമീ ലോകത്തിൽ കടമകളെല്ലാം തീരുന്നേ. പരമപിതാവിൻ ചാരത്ത് പുതിയൊരിടം ഞാൻ തേടുന്നേ. നെറുകയിലൊടുവിൽ മുത്തുമ്പോൾ കരയരുതേ നീ പിടയരുതേ. മൃതിതൻ പടികൾ കയറുമ്പോൾ തുണ തരണേ നിൻ പ്രാർത്ഥനയാൽ. സ്മൃതികളിൽ എന്നെ ചേർക്കണമേ ഒരു പിടി മണ്ണിൽ പൊതിയുമ്പോൾ. സ്നേഹം തന്നോരിൻ പ്രിയരെ ദേഹം വെടിയും നേരത്ത് മിശിഹാ തന്നെ നാമത്തിൽ നന്ദി പറഞ്ഞു മടങ്ങട്ടെ. നന്ദി പറഞ്ഞു മടങ്ങട്ടെ. നന്ദി പറഞ്ഞു മടങ്ങട്ടെ.
സ്നേഹം തന്നോരിൻ പ്രിയരെ, ദേഹം വെടിയും നേരത്ത് മിശിഹാ തന്നെ നാമത്തിൽ നന്ദി പറഞ്ഞു മടങ്ങട്ടെ, നന്ദി പറഞ്ഞു മടങ്ങട്ടെ, നന്ദി പറഞ്ഞു മടങ്ങട്ടെ.
സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായി കബറിൽ നിന്നുയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരെന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന രക്ഷാകരമായ വിധി ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോക ആരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ സന്യാസിനിയെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
പിതാക്കന്മാരും ആത്മീയ പാലകരുമായ പുരോഹിതരെ, ദൈവവചനങ്ങളാൽ എൻ്റെ ആത്മാവിന് പോഷണം നൽകിയ നിങ്ങളോടും ഞാൻ യാത്ര പറയുന്നു. സി എം സി സന്യാസിനി സമൂഹത്തിന്റെ ചൈതന്യത്തിൽ ജീവിക്കാൻ എന്നെ സഹായിച്ച പ്രിയ സഹോദരിമാരെ, ദൈവജനമേ, നിങ്ങളോടും ഞാൻ യാത്ര പറയുന്നു. ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിലും എൻ്റെ സ്നേഹമെന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സ്വർഗരാജ്യത്തിൽ നാം ഒരുമിക്കുന്നത് വരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
എന്റെ സഹോദരരെ, നമ്മെ സൃഷ്ടിക്കുകയും മരണവിധേയരാക്കുകയും മരണശേഷം ഉയർപ്പിച്ച് അക്ഷയരാക്കുകയും ചെയ്യുന്ന ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. വ്രതവാഗ്ദാനം നിറവേറ്റുകയാൽ സുഹൃതികളൊപ്പം നാഥൻ നിന്നെ അന്തിമ ദിവസം അണിചേർക്കട്ടെ.
ഉത്ഥാനത്തിൽ നവമായി ദൈവം നേടും വരെ ദൈവഹിതം പോ മണ്ണിൽ മണ്ണായി
ഗുണവതിയേ നീ പോവുക ചേലിൽ. ജീവിതമഹിതം പോവുക മോകാൽ നാഥൻ നിന്നെ ധന്യകളൊപ്പം നവലോകത്തിൽ അണിചേർക്കട്ടെ.
മണവര പൂകി സാനന്ദം ഹൃദയം ദൈവ സ്നേഹത്താ പ്രോജ്വലമാക്കിയ കന്യകമാ.
തപസിൻ ചൈതന്യം വഴി നേടിയൊരാത്മാതുരിയാലെ മണവറമിന്നി വിളങ്ങട്ടെ. ഉയിരിനുടയവനായിടം കർത്താവല്ലോ മണവാളൻ. മണവറ നിത്യായുസ്സം ദീപം കയ്യിലിരിക്കുകയും എണ്ണ വിളക്കിൽ കരുതാത്തോ പിൻവാങ്ങി തപസിൻ എണ്ണയെടുത്തവരോ അഭിയോഗ്യത സന്നിധി പോകി.
കാട്ടരുവി തേടി നടക്കുന്ന മാൻപേടയെ പോലെ കർത്താവേ, നിന്നെ ഞാൻ തേടി വിളിക്കുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി.
സജീവനായ ദൈവത്തെ ഞാൻ ദാഹിക്കുന്നു. ഞാനിപ്പോൾ എന്റെ ദൈവത്തെ കാണും.
രാവിലെ.
പോകുന്നേ ഞാൻ.
ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാ. എത്തുന്നേ ഞാനെൻ നാഥന്റെ ചാരി പിറ്റെന്നൊപ്പമുണർന്നിടാ. കരയുന്നോ നിങ്ങൾ എന്തിനായി ഞാനൻ സ്വന്ത ദേശത്ത് പോകുമ്പോ? കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത ഭവനത്തിൽ ഞാനും ചെന്നിതാ. പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ. എത്തുന്നേ ഞാനെൻ നാഥന്റെ ചാരി പിറ്റെന്നൊപ്പമുണർന്നിടാ.
പ്രാർത്ഥന. സകലത്തിന്റെ നാഥനായ ദൈവം തന്നെ പ്രസാദിപ്പിച്ച എല്ലാ വിശുദ്ധരോടും കൂടി ഈ ദാസിക്ക് നീതിയുടെ മഹത്വമേറിയ പുനരുത്ഥാനവും തന്റെ മുൻപാകെയുള്ള പ്രസന്നവദനവും നൽകുമാറാകട്ടെ. ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ് തന്റെ അടുക്കിലേക്ക് യാത്ര പുറപ്പെട്ട് കടന്നുപോയ മിശിഹായുടെ മധ്യസ്ഥത്തിലെ ഈ അംഗത്തെ ആഘോഷപൂർവ്വം എതിരേൽക്കുകയും ബഹുമാനിക്കുകയും സംസ്കരിക്കുകയും ചെയ്ത ഈ സമൂഹം മുഴുവന്റെ മേലും ആരാധ്യനായ ദൈവത്തിന്റെ കരുണയും കൃപയും ചൊരിയുമാറാകട്ടെ. മിശിഹായുടെ സ്വർഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെ ആഗമനം വരെ ഈ കല്ലറ മുദ്രിതവും സംരക്ഷിതവുമായിരിക്കട്ടെ. നമ്മുടെ മേൽ അവന്റെ കരുണയും കൃപയും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ. എത്തുന്നേ ഞാനെൻ നാഥന്റെ ചാരി പിറ്റെന്നൊപ്പമുണർന്നിടാൻ.